ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. തന്റെ വനയാത്രയ്ക്ക് അനുമതി ചോദിച്ചു വന്ന ശ്രീരാമചന്ദ്രനോട് സീതാദേവി പറയുന്ന മറുപടി വാക്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. രാഘവനിത്തം പറഞ്ഞതു കേട്ടോരു രാഗാശശിമുഖിതാനുമരുൾ ചെയ്തു. മുന്നിൽ നടപ്പൻ വനത്തിന്നു ഞാൻ മമ പിന്നാലെ വേണമെഴുന്നള്ളുവാൻ ഭവാൻ. എന്നെ പിരിഞ്ഞു പോകുന്നതുചിതമല്ലൊന്നുകൊണ്ടും ഭവാൻ എന്നു ധരിക്കണം. കാകുൽസ്ഥനും പ്രിയവാദിനിയാകിയ നാഗേന്ദ്രഗാമിനിയോടു ചൊല്ലിയിടിനാൻ. രാഗാശശി വെളുത്തവാവു ദിവസത്തിലെ ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ. മമ എന്റെ, കാകുൽസ്ഥൻ കുകുൽസന്റെ വംശത്തിൽ ജനിച്ചവൻ ശ്രീരാമചന്ദ്രൻ. പ്രിയവാദിനി പ്രിയമായ വാക്കുകൾ പറയുന്നവൾ. നാഗേന്ദ്രഗാമിനി ആനയെപ്പോലെ നടക്കുന്നവൾ. കവികൾ സുന്ദരിമാരുടെ നടത്തത്തെ ആനയുടെ നടത്തത്തോട് ഉപമിക്കുക പതിവാണ്. നാഗേന്ദ്രൻ ആനശ്രേഷ്ഠൻ, ഐരാവതം. നാഗം എന്ന ശബ്ദത്തിന് ഗജം എന്നും സർപ്പം എന്നും അർത്ഥമുണ്ട്. ഗമിക്കുക, നടക്കുക. ദുഃഖമെല്ലാം വെടിഞ്ഞ് കൗസല്യാമാതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് പതിനാല് സംവത്സരം രാജകൊട്ടാരത്തിൽ കഴിയണമെന്ന് ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് പറഞ്ഞപ്പോൾ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്ന മുഖത്തോടുകൂടിയ ആ സുന്ദരീരത്നം ഇങ്ങനെ പറഞ്ഞു: അങ്ങ് വനത്തിലേക്ക് പോകുമ്പോൾ മുന്നിൽ നടക്കുന്നത് ഞാനായിരിക്കും. എന്റെ പിന്നാലെ വേണം അങ്ങെഴുന്നള്ളുവാൻ. എന്നെ പിരിഞ്ഞു പോകുന്നത് ഒന്നുകൊണ്ടും ഉചിതമല്ല എന്നും അവിടുന്ന് മനസ്സിലാക്കണം. തന്നോടൊപ്പം വനവാസത്തിന് വരണം എന്ന് നിർബന്ധപൂർവം പറയുന്ന പ്രിയവാദിനിയും സുന്ദരിയുമായ ധർമ്മപത്നിയോട് ശ്രീരാമചന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു. എങ്ങനെ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നതു തിങ്ങി മരങ്ങൾ നിറഞ്ഞ വനങ്ങളിൽ ഘോരസിംഹവ്യാഘ്രസൂകര സൈരിഭ വാരണവ്യാള ഭല്ലൂകമൃഗാദികൾ മാനുഷഭോജികളായുള്ള രാക്ഷസർ കാനനം തന്നിൽ മറ്റും ദുഷ്ടജന്തുക്കൾ സംഖ്യയില്ലാതോളമുണ്ടവറ്റെ കണ്ടാൽ സങ്കടം പൂണ്ടു ഭയമാം നമുക്കെല്ലാം. നാരീജനത്തിനെല്ലാം വിശേഷിച്ചുമൊട്ടേറെയുണ്ടാം ഭയമെന്നറിഞ്ഞിടടോ. മൂലഫലങ്ങൾ കഠ്വമ്ല കഷായങ്ങൾ ബാലേ ഭുജിപ്പതിന്നാകുന്നതും തത്ര നിർമ്മല വ്യഞ്ജനാപൂപാന്നപാനാദി സന്മധുക്ഷീരങ്ങളിൽ ഒരു നേരവും.
ഘോരസിംഹം ഭയം ജനിപ്പിക്കുന്ന സിംഹം, വ്യാഘ്രം കടുവ, സൂകരം പന്നി, സൈരിഭം കാട്ടുപോത്ത്, വാരണം ആന, വ്യാളം പാമ്പ്, ഭല്ലൂകം കരടി, വൃഗം ചെന്നായ, മാനുഷഭോജികൾ മനുഷ്യരെ തിന്നുന്നവർ, കാനനം വനം, അവറ്റെ അവയെ, നാരീജനം സ്ത്രീകൾ, മൂലഫലങ്ങൾ കിഴങ്ങും പഴങ്ങളും, കട്ടുഅമ്ല കഷായങ്ങൾ, കടു അമ്ലം കഷായം, കടു എരിവ്, അമ്ലം പുളിപ്പ്, കഷായം കയ്പ്, ഭുജിപ്പതിന് ഭക്ഷിക്കുന്നതിന്, വ്യഞ്ജനം കറി, ആപൂപം അപ്പം, അന്നം ചോറ്, പാനാദി കുടിക്കാനുള്ളത്, സന്മധുക്ഷീരങ്ങൾ നല്ല തേൻ പാല് എന്നിവ. വൃക്ഷങ്ങൾ ഇടതിങ്ങി വളരുന്ന വനത്തിലേക്ക് നിന്നെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ഭയങ്കരങ്ങളായ സിംഹങ്ങൾ, കടുവകൾ, പന്നികൾ, കാട്ടുപോത്തുകൾ, പാമ്പുകൾ, കരടികൾ, ചെന്നായ്ക്കൾ, നരഭോജികളായ രാക്ഷസന്മാർ, മറ്റു ദുഷ്ടജന്തുക്കൾ എന്നിവയെല്ലാം കാട്ടിൽ എണ്ണമില്ലാതോളമുണ്ട്. അവയെ കണ്ടാൽ നമുക്ക് സങ്കടവും ഭയവും എല്ലാം ഉണ്ടാകും. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഭയമുണ്ടാകും എന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. അവിടെ വെച്ച് നമുക്ക് ഭക്ഷിക്കാൻ ലഭിക്കുന്ന കിഴങ്ങുകളും പഴങ്ങളും എല്ലാം എരിവും പുളിയും ചവർപ്പും കലർന്നതായിരിക്കും. സ്വാദിഷ്ടമായ കറികളും അപ്പം, ചോറ് തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും തേൻ, പാല് തുടങ്ങിയ വിശിഷ്ട പാനീയങ്ങളും ഒന്നും ആ വനത്തിൽ ലഭിക്കുകയില്ല. നിമ്നോന്നത ഗുഹാഗഹ്വര ശർക്കര ദുർമാർഗമെത്രയും കണ്ടകവൃന്ദവും നേരെ പെരുവഴിയും അറിയാവതല്ലാരെയും കാൺമാനുമില്ലറിഞ്ഞിടുവാൻ ശീതവാതാതപപീഡയും ഭാരമാം പാദചാരേണ വേണം നടന്നിടുവാൻ. ദുഷ്ടരായുള്ള രാക്ഷസരെ കണ്ടാലൊട്ടും പൊറുക്കയില്ലാർക്കുമറികടോ. എന്നുട ചൊല്ലിനാൽ മാതാവു തന്നെയും നന്നായി പരിചരിച്ചിങ്ങിരുന്നിടുക. വന്നിടുവൻ പതിനാലു സംവത്സരം ചെന്നാലതിനുടനില്ലൊരു സംശയം. നിമ്നോന്നതം നിമ്നം ഉന്നതം, താഴ്ന്നതും ഉയർന്നതും. ഗുഹ പ്രകൃത്യാ ഉണ്ടാകുന്ന വലിയ പൊത്ത്. ഗഹ്വരം ദേവനിർമ്മിതമായ ഗുഹ. ശർക്കര ചരൽക്കല്ല്. ദുർമാർഗം സഞ്ചരിക്കുവാൻ പ്രയാസമുള്ള വഴി. മാർഗം വഴി. കണ്ടകം മുള്ള്. വൃന്ദം കൂട്ടം. പെരുവഴി നേരായ വഴി. ശീതവാതം തണുത്ത കാറ്റ്. ആതപം വെയിൽ. പാദചാരേണ കാൽനടയായി. പൊറുക്കുകയില്ല സഹിക്കുകയില്ല. എന്നുട ചൊല്ലിനാൽ ഞാൻ പറഞ്ഞതിൻ പ്രകാരം.
ഉയർന്നതും താഴ്ന്നതുമായ കാട്ടുവഴികൾ ഗുഹകളും ഗഹ്വരങ്ങളും ചരൽക്കല്ലുകളും നിറഞ്ഞതാണ്. നേരായ വഴി എവിടെയും കാണുകയില്ല. ചോദിക്കാനാണെങ്കിൽ അവിടെയെങ്ങും ആരും ഉണ്ടാവുകയുമില്ല. തണുത്ത കാറ്റും കൊടിയ ചൂടും സഹിക്കാൻ പറ്റാത്തതാണ്. കാൽനടയായി വേണം ഈ വഴികളെല്ലാം താണ്ടുവാൻ. ദുഷ്ടന്മാരായ രാക്ഷസരെ കണ്ടാൽ ആരും ഭയന്നുപോകും. ആർക്കും സഹിക്കാൻ കഴിയുകയില്ല എന്ന് സാരം. അതുകൊണ്ട് ഞാൻ പറയുന്നതനുസരിച്ച് അമ്മയെ വേണ്ട രീതിയിൽ പരിചരിച്ച് ഈ രാജകൊട്ടാരത്തിൽ കഴിയുക. പതിനാല് സംവത്സരം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരികെ വരും എന്നതിന് യാതൊരുവിധ സംശയവും ഉണ്ടാകേണ്ടതില്ല. ശ്രീരാമവാക്കു കേട്ടോരു വൈദേഹിയും ആരൂഢതാപേന പിന്നെയും ചൊല്ലിനാൾ: നാഥ, പതിവ്രതയാം ധർമ്മപത്നി ഞാൻ, ആധാരവുമില്ല മറ്റെനിക്കാരുമേ, ഏതുമേ ദോഷവുമില്ല ദയാനിധേ, പാദശുശ്രൂഷാവ്രതം മുടക്കായ്കമേ. നിന്നുട സന്നിധൗ സന്തതം വാണിയിടുമെന്നെ മറ്റാർക്കാനും പീഡിച്ചുകൂടുമോ? വല്ലതും മൂലഫലജലാഹാരങ്ങൾ വല്ലഭോച്ഛിഷ്ടമെനിക്കമൃതോപമം. ഭർത്താവു തന്നോടുകൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണ തുല്യങ്ങളെനിക്കതും പുഷ്പബാണോപമാ നീ വെടിഞ്ഞിടൊല. ഏതുമേ പീഡയുണ്ടാകയില്ലെൻ മൂലം ഭീതിയുമേതുമെനിക്കില്ല ഭർത്താവേ. ആരൂഢതാപേന വർദ്ധിച്ച ദുഃഖത്തോടെ, ആധാരം ആശ്രയം, പാദശുശ്രൂഷാവ്രതം പരിചരണമാകുന്ന വ്രതം, സന്നിധൗ സമീപത്ത്, സന്തതം എല്ലായ്പ്പോഴും, പീഡിക്കുക ഉപദ്രവിക്കുക, മൂലഫല ജലാഹാരങ്ങൾ കിഴങ്ങ് പഴം ജലം തുടങ്ങിയ ആഹാരവസ്തുക്കൾ, വല്ലഭോച്ഛിഷ്ടം വല്ലഭന്റെ ഉച്ഛിഷ്ടം ഭർത്താവ് കഴിച്ച ആഹാരത്തിന്റെ ബാക്കി, അമൃതോപമം അമൃതിനു തുല്യം, പുഷ്പാസ്തരണം പൂവിരിച്ചതുപോലുള്ള, പുഷ്പബാണോപമൻ പൂവമ്പന് തുല്യൻ, പുഷ്പബാണൻ പൂവമ്പൻ കാമദേവൻ. അരവിന്ദം അശോകം ചൂതം നവമാലികം നീലോൽപലം എന്നിവയാണ് കാമദേവന്റെ അമ്പുകൾ. എന്മൂലം ഞാൻ കാരണം, ഭീതി ഭയം. ശ്രീരാമചന്ദ്രന്റെ തടസ്സവാദങ്ങൾ കേട്ട വിദേഹരാജപുത്രിയായ സീത വലിയ ദുഃഖത്തോടെ വീണ്ടും പറഞ്ഞു: നാഥ, അങ്ങയുടെ പതിവ്രതയായ ധർമ്മപത്നിയാണ് ഞാൻ. എനിക്ക് അങ്ങല്ലാതെ മറ്റൊരാശ്രയവുമില്ല. അങ്ങയോടൊപ്പം ഞാൻ വരുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവുകയില്ല. അങ്ങ് എന്റെ പാദശുശ്രൂഷാവ്രതം മുടക്കരുത്. അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും കഴിയുന്ന എന്നെ മറ്റാർക്കെങ്കിലും ഉപദ്രവിക്കുവാൻ സാധിക്കുമോ? ഭർത്താവ് ഭക്ഷിച്ചതിന്റെ ബാക്കി എനിക്ക് അമൃതിന് തുല്യമാണ്.
ഭർത്താവിനോടൊന്നിച്ച് നടക്കുമ്പോൾ വളരെ കൂർത്തുമൂർത്ത കല്ലും മുള്ളും എല്ലാം എനിക്ക് പൂക്കൾ വിതറിയ പാതയിലൂടെ നടക്കുന്നത് പോലെയാണ്. കാമദേവന് തുല്യനായ എന്റെ ഭർത്താവേ, അങ്ങെന്നെ ഉപേക്ഷിച്ചു പോകരുത്. ഞാൻ കാരണം അങ്ങേക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഒന്നിനെക്കുറിച്ചും എനിക്ക് യാതൊരു ഭയവും ഇല്ല.
കശ്ചിൽ ദ്വിജൻ ജ്യോതിശാസ്ത്ര വിശാരദൻ നിശ്ചയിച്ചെന്നോടു പണ്ടരുളി ചെയ്തു ഭർത്താവിനോടും വനത്തിൽ വസിപ്പതിന്നെത്തും ഭവതിക്കു സങ്കടമില്ലേതും. ഇത്തം പുരൈവ ഞാൻ കേട്ടിരിക്കുന്നതു സത്യമതിന്നിയുമൊന്നു ചൊല്ലിയിടുവൻ. രാമായണങ്ങൾ പലതും കവിവര രാമോദമോടു പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. ജാനകിയോടു കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളു. ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ടു രണ്ടുമൊന്നത്രേ വിചാരിച്ചു കാൺകിലോ. പാണിഗ്രഹണ മന്ത്രാർത്ഥവും ഓർക്കണം പ്രാണാവസാന കാലത്തും പിരിയുമോ എന്നിരിക്കെ പുനരെന്നെ ഉപേക്ഷിച്ചു തന്നെ വനത്തിനായി കൊണ്ടെഴുന്നള്ളുകിൽ എന്നുമെൻ പ്രാണപരിത്യാഗവും ചെയ്വൻ ഇന്നു തന്നെ നിന്തിരുവടി തന്നാണേ.
കശ്ചിൽ ദ്വിജൻ, കശ്ചിത് ദ്വിജൻ ഒരു ദ്വിജൻ, ദ്വിജൻ ബ്രാഹ്മണൻ, ജ്യോതിശാസ്ത്ര വിശാരദൻ ജ്യോതിശാസ്ത്ര പണ്ഡിതൻ, ജ്യോതിശാസ്ത്രം ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും കുറിച്ചുള്ള പഠനം. ഇത്തം ഇപ്രകാരം, പുരൈവ പുരാ ഏവ പുരാ പണ്ട് ഏവ തന്നെ, പുരൈവ പണ്ട് തന്നെ, ആമോദമോട് സന്തോഷത്തോടെ, കവിവരൻ കവിശ്രേഷ്ഠൻ, ജാനകി ജനകപുത്രി സീത, രഘുവരൻ രഘുവംശത്തിലെ ശ്രേഷ്ഠൻ. പ്രകൃതിയും പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായി വർദ്ധിക്കുന്ന ഘടകങ്ങളാണ് പുരുഷനും പ്രകൃതിയും. പുരുഷൻ പരമാത്മാവ് തന്നെ. പുരുഷനില്ലാതെ പ്രകൃതിക്കോ പ്രകൃതിയില്ലാതെ പുരുഷനോ നിലനിൽക്കുക സാധ്യമല്ല. പാണിഗ്രഹണ മന്ത്രാർത്ഥം വിവാഹമന്ത്രത്തിന്റെ അർത്ഥം. പ്രാണാവസാനം വരെ തമ്മിൽ വേർപിരിയുകയില്ല എന്നതാണ് പാണിഗ്രഹണ മന്ത്രാർത്ഥം. പ്രാണാവസാനകാലം മരണസമയം. പ്രാണപരിത്യാഗം പ്രാണനുപേക്ഷിക്കൽ. ജ്യോതിശാസ്ത്ര വിശാരദനായ ഒരു ബ്രാഹ്മണൻ എന്നോട് പണ്ടൊരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: ഭർത്താവിനോടൊപ്പം ഭവതിക്ക് വനത്തിൽ താമസിക്കുവാൻ ഇടയാകും, അതിൽ ഒരു സങ്കടവും ഉണ്ടാവുകയില്ല. ഈ കാര്യം വളരെ മുമ്പ് തന്നെ ഞാൻ കേട്ടിരിക്കുന്നു. ഇത് സത്യമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. പല കവിശ്രേഷ്ഠന്മാരും പല രാമായണങ്ങൾ രചിച്ചിട്ടുള്ളതായി ഞാൻ കേട്ടിട്ടുണ്ട്.
അതിലൊന്നും ജാനകിയെ കൂടാതെ രഘുവരൻ കാനനവാസത്തിന് പോയിട്ടില്ല. പ്രകൃതിയെ വേർപെട്ട് പുരുഷനുണ്ടാകുമോ? ആലോചിച്ചു നോക്കിയാൽ പുരുഷനും പ്രകൃതിയും ഒന്നു തന്നെയാണ്. വിവാഹ സമയത്തു ചൊല്ലുന്ന മന്ത്രത്തിന്റെ അർത്ഥവും ചിന്തിക്കേണ്ടതുണ്ട്. പ്രാണാവസാനം വരെ പിരിയുകയില്ല എന്നതാണല്ലോ പാണിഗ്രഹണ മന്ത്രാർത്ഥം. ഇത്തരം കാര്യങ്ങളെല്ലാം സത്യമായിരിക്കെ എന്നെ ഇവിടെ ഉപേക്ഷിച്ച് അങ്ങ് കാനനവാസത്തിന് പോവുകയാണെങ്കിൽ നിന്തിരുവടി തന്നാണ് ഞാൻ പ്രാണനെ ഉപേക്ഷിക്കും.
എന്നിങ്ങനെ ദേവി ചൊന്നതു കേട്ടോരു മന്നവൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തു. എങ്കിലോ വല്ലഭേ പോരിക വൈകാതെ സങ്കടമിന്നിതു ചൊല്ലിയുണ്ടാകേണ്ട ദാനമരുന്ധതിക്കായി കൊണ്ടു ചെയ്ക നീ ജാനകീഹാരാധിഭൂഷണമൊക്കവേ. ഇത്തമരുൾ ചെയ്തു ലക്ഷ്മണൻ തന്നോടു പൃഥ്വിസുരോത്തമന്മാരെ വരുത്തുകെന്നത്യാദരമരുൾ ചെയ്ത നേരം ദ്വിജേന്ദ്രോത്തമന്മാരെ വരുത്തി കുമാരനും.
വൈകാതെ, താമസം കൂടാതെ, വല്ലഭ ഭാര്യ, അരുന്ധതി സൂര്യവംശത്തിന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ ധർമ്മപത്നി, ഹാരാധിഭൂഷണം ഹാരം മുതലായ അലങ്കാരങ്ങൾ, ഹാരം മാല, പൃഥ്വിസുരോത്തമ ശ്രേഷ്ഠർ ബ്രാഹ്മണശ്രേഷ്ഠർ, ദ്വിജേന്ദ്രോത്തമന്മാർ ബ്രാഹ്മണശ്രേഷ്ഠർ. ഇത്തരത്തിൽ സീതാദേവി പറഞ്ഞത് കേട്ടപ്പോൾ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ വല്ലഭേ, നീ എന്നോടൊപ്പം പോന്നാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് വിചാരിച്ച് നീ ഇനി സങ്കടപ്പെടേണ്ട. മാല തുടങ്ങിയ ആഭൂഷണങ്ങളെല്ലാം അരുന്ധതി ദേവിക്ക് ദാനമായി നൽകിയാലും. തുടർന്ന് ബ്രാഹ്മണശ്രേഷ്ഠരെ കൊട്ടാരത്തിലേക്ക് വരുത്തുവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു. ലക്ഷ്മണകുമാരൻ അപ്രകാരം ചെയ്യുകയും ചെയ്തു.
വസ്ത്രങ്ങൾ ആഭരണങ്ങൾ പശുക്കളും അർത്ഥമവധിയില്ലാതോളമാദരാൽ സദ്വൃത്തരായി കുലശീല ഗുണങ്ങളാൽ ഉത്തമന്മാരായി കുടുംബികളാകിയ വേദവിജ്ഞാനികളാം ദ്വിജേന്ദ്രന്മാർക്കു സാദരം ദാനങ്ങൾ ചെയ്തു ബഹുവിധം മാതാവു തന്നുട സേവകന്മാരായ ഭൂദേവ സത്തമന്മാർക്കും കൊടുത്തിതു. പിന്നെ നിജാന്തപുരവാസികൾക്കും മറ്റന്യരാം സേവകന്മാർക്കും ബഹുവിധം ദാനങ്ങൾ ചെയ്യുകയാൽ ആനന്ദമഗ്നരായി മാനവനായകൻ ആശീർവചനവും ചെയ്തിതു. താപസന്മാരും ദ്വിജന്മാരും പെയ്തു പെയ്തിടുന്നിതശ്രുജലങ്ങളും ജാനകീദേവിയും അൻപോടരുന്ധതിക്കാനന്ദമുൾക്കൊണ്ടു ദാനങ്ങൾ നൽകിനാൾ.
അർത്ഥം ധനം, അവധിയില്ലാതോളം അളവില്ലാതോളം ധാരാളം, സദ്വൃത്തർ സ്വഭാവശുദ്ധിയുള്ളവർ, കുലശീല ഗുണങ്ങളാൽ ഉത്തമർ നല്ല വംശത്തിൽ പിറന്നവരും ശീലഗുണം കൊണ്ട് ശ്രേഷ്ഠന്മാരും ആയിട്ടുള്ളവർ, കുടുംബികൾ ഗൃഹസ്ഥാശ്രമികൾ, വേദവിജ്ഞാനികൾ വേദങ്ങളിലെ അറിവുകൾ സ്വായത്തമാക്കിയവർ, സാദരം ആദരപൂർവം, ബഹുവിധം പലവിധം, ഭൂദേവസത്തമർ ബ്രാഹ്മണശ്രേഷ്ഠർ, നിജ തന്റെ, ആനന്ദമഗ്നർ സന്തോഷത്തിൽ മുഴുകിയവർ, മാനവനായകൻ മാനവരുടെ നായകൻ രാജാവ്, അശ്രുജലം കണ്ണുനീർ, സദാചാരനിഷ്ഠരും നല്ല കുലത്തിൽ ജനിച്ചവരും ശീലഗുണം കൊണ്ട് ശ്രേഷ്ഠരായിട്ടുള്ളവരും ഗൃഹസ്ഥാശ്രമികളും വേദവിജ്ഞാനികളും ആയ ബ്രാഹ്മണശ്രേഷ്ഠർക്ക് ധാരാളം വസ്ത്രങ്ങൾ, പശുക്കൾ, ധനം എന്നിങ്ങനെ പലവിധ വിശിഷ്ട വസ്തുക്കളും ദാനമായി നൽകി. അമ്മയുടെ അതായത് കൗസല്യാമാതാവിൻ്റെ സേവകരായ ബ്രാഹ്മണർക്കും അന്തഃപുരവാസികൾ, മറ്റു സേവകർ എന്നിവർക്കും വിവിധങ്ങളായ വസ്തുക്കൾ ദാനമായി നൽകി. അവരെല്ലാം ആനന്ദപരവശരായി. തപസ്വീജനങ്ങളും ബ്രാഹ്മണരും രാജകുമാരനായ ശ്രീരാമചന്ദ്രനെ ആശീർവദിച്ചുകൊണ്ട് കണ്ണുനീർ പൊഴിച്ചു. സീതാദേവി സന്തോഷപൂർവം അരുന്ധതീദേവിക്ക് ദാനങ്ങൾ നൽകി. ലക്ഷ്മണകുമാരൻ അമ്മയായ സുമിത്രാദേവിയോട് യാത്രാനുമതി വാങ്ങുന്നതും തുടർന്നുള്ള സംഭവ വികാസങ്ങളും അടുത്ത ഭാഗത്തു നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.